തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മൂന്നാം തവണയും ചുമതലയേറ്റിരിക്കുന്നു. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ആദ്യ തീരുമാനം തന്നെ കർഷകരുമായി ബന്ധപ്പെട്ടാണ്. വീട് നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ആദ്യ ഫയലിലും ഒപ്പുവെച്ച് കഴിഞ്ഞു. വകുപ്പുകൾ സംബന്ധിച്ച് ധാരണയായിട്ടുണ്ട്. ആദ്യ ക്യാബിനറ്റ് യോഗത്തിലാണ് മാറ്റം വന്നിരിക്കുന്നത്. പ്രധാന വകുപ്പുകളിലൊന്നും മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ് സവിശേഷത. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ട് അമിത്ഷായും പ്രതിരോധ വകുപ്പ് രാജ്നാഥ് സിംഗും വിദേശകാര്യ വകുപ്പ് എസ് ജയശങ്കറും അടക്കം തുടരുകയും ചെയ്യും. സംസ്ഥാനത്ത് നിന്നും കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത രാജ്യസഭാ സീറ്റിൽ ധാരണയായി കഴിഞ്ഞു എന്നുള്ളതാണ്. UDFും LDFും UDFിനുള്ള ഒരു സീറ്റിൽ KMCCയുടെ ഹാരിസ് ബീരാനായിരിക്കും മത്സരിക്കുക. അതോടൊപ്പം തന്നെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായിട്ട് LDFന്റെ 2 സീറ്റും CPM ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ LDFന്റെ കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി ജോസ് കെ മാണിയും CPIയുടെ സ്ഥാനാർത്ഥിയായി PP സുനീറും വരും. ഇന്ന് നിയമസഭാ സമ്മേളനം ആരംഭിച്ചിരിക്കുന്നു. നിയമസഭാ സമ്മേളനത്തിൽ ബാർക്കോഴ വിഷയം ആദ്യ ദിവസം തന്നെ ഉന്നയിക്കുകയും പ്രതിപക്ഷം ബഹളം വയ്ക്കുകയും അങ്ങനെ സഭ നേരത്തെ ഇറങ്ങുകയും ചെയ്തിരിക്കുന്നു. ലോക കേരള സഭയുടെ ഉദ്ഘാടകനായിട്ട് ഗവർണർ എത്തണം എന്ന് സർക്കാർ ആഗ്രഹിക്കുന്നു. പക്ഷേ ഞാൻ ഇല്ല എന്ന് ഗവർണർ പറയുകയും ആ ക്ഷണം നിരസിക്കുകയും ചെയ്തിട്ടുണ്ട്. IAS തലപ്പത്ത് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയായിട്ട് വരികയുമാണ്. സംസ്ഥാനത്ത് കാലവർഷം വരും ദിവസങ്ങൾ ശക്തമായി തുടരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർഷം കാലവർഷത്തിൽ 17% കുറവും രേഖപ്പെടുത്തിയിരിക്കുകയാണ്.